ഈ ദുനിയാവിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇവിടമാണ്, ഇവിടമാണ്, ഇവിടമാണ്. അമീർ ഖുസ്രുവിന്റെ ഈ വാക്കുകൾ പ്രതിനിധാനം ചെയ്യുന്നത് കാശ്മീരിനെ കുറിച്ചിട്ടാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം അത്രയധികം പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ള ഒരിടമാണ് കാശ്മീർ. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കാശ്മീരിന്റെ ചരിത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ കാശ്മീരുമായി സംബന്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളുമാണ്. അതിൽ നിലവിൽ ചർച്ചാ വിഷയമായിട്ടുള്ള ആർട്ടിക്കിൾ 370-നെ കുറിച്ചും ആർട്ടിക്കിൾ 35A കുറിച്ചും എല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നതായിരിക്കും. സോ വീഡിയോ മുഴുവനായി കാണുക, അറിവ് നേടാനായി അഭിനിവേശത്തോടെ വരിക. It's me Abhinesh Anand, welcome to the video. India Pakistan വിഭജന കാലത്ത് സ്വതന്ത്രമായി നിന്ന പ്രദേശമായിരുന്നു കാശ്മീർ. പിന്നീട് പാകിസ്ഥാൻ കാശ്മീരിനെ അവരുടെ കൂടെ ചേർക്കുന്നതിന് വേണ്ടി കാശ്മീരിൽ സൈനിക മുന്നേറ്റം നടത്തുകയും തുടർന്ന് മൂന്നിലൊന്ന് പ്രദേശം കൈവശപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ കാശ്മീർ മഹാരാജാവ് ഹരിസിംഗ് ഇന്ത്യയുടെ സഹായം തേടുകയും തുടർന്ന് കാശ്മീർ ഇന്ത്യയിൽ ലയിക്കുവാൻ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ മാത്രമാണ് ഇന്ത്യൻ സൈന്യം കാശ്മീരിൽ പ്രവേശിച്ചതും പാകിസ്ഥാനുമായി യുദ്ധം ചെയ്തതും. എന്നാൽ പാകിസ്ഥാൻ പിടിച്ചെടുത്ത പ്രദേശം തിരിച്ചു പിടിക്കാൻ അന്ന് ഇന്ത്യക്ക് സാധിച്ചില്ല. അങ്ങനെ ആ പ്രദേശം പിന്നീട് പാക് അധിനിവേശ കാശ്മീർ എന്ന പേരിൽ അറിയപ്പെട്ടു. പാകിസ്ഥാൻ ഗവൺമെന്റ് ഇതിനുമേലെ സ്വയംഭരണ അവകാശം ഉണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുമായി 1947-ലും 1965-ലും യുദ്ധം നടത്തുകയുണ്ടായി. എന്നാൽ രണ്ട് യുദ്ധത്തിലും പാകിസ്ഥാൻ അതിദയനീയമായി പരാജയപ്പെട്ടു. ഇതിനെ തുടർന്ന് പാകിസ്ഥാനിലെ തീവ്രവാദികൾ കാശ്മീരിലെ ഭൂരിഭാഗ ജനവിഭാഗമായ മുസ്ലിം ജനതയെ മതവികാരത്തിന്റെ പേരിൽ ഇളക്കിവിടുകയും തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കുകയും കാശ്മീരിലെ ജനജീവിതം ദുസ്സഹമാക്കുകയും കൂട്ടക്കൊലകൾ നടത്തുകയും ചെയ്തു. കാശ്മീർ താഴ്വരയിൽ 1990-കൾ മുതൽ രൂക്ഷമായി തീർന്ന സംഘർഷ അന്തരീക്ഷത്തിൽ അരക്ഷിതരായി തീർന്ന കാശ്മീരി പണ്ഡിറ്റുകൾ സുരക്ഷിതമായ പ്രദേശങ്ങളിലേക്ക് നാടുവിട്ട സംഭവമാണ് കാശ്മീരി ഹിന്ദുക്കളുടെ കൂട്ടപലായനം. കാശ്മീർ വിഘടനവാദികളിൽ നിന്നും തുടർച്ചയായി നേരിട്ട അതിക്രമങ്ങളെ തുടർന്ന് അന്ന് ഏകദേശം 1,40,000 ജനസംഖ്യ ഉണ്ടായിരുന്ന കാശ്മീരി പണ്ഡിറ്റുകളിൽ നിന്നും 90,000-നും 1 ലക്ഷത്തിനും മധ്യേ ആളുകൾ താഴ്വര വിട്ട് ജമ്മുവിലും മറ്റു പ്രദേശങ്ങളിലും അഭയം തേടി. 1985-ൽ സിയാച്ചിനിൽ നുഴഞ്ഞുകയറ്റം നടത്തിയ പാകിസ്ഥാൻ സേനയ്ക്കെതിരെ ഇന്ത്യ ശക്തമായി പ്രതിരോധിക്കുകയും അത് പിന്നീട് ഒരു യുദ്ധത്തിന്റെ വക്കിൽ വരെ എത്തുകയും ചെയ്തു. അതിനുശേഷം 1999-ൽ പാകിസ്ഥാൻ സൈന്യം വീണ്ടും കാർഗിലിൽ നുഴഞ്ഞു കയറുകയുണ്ടായി. അതും ചെന്ന് കലാശിച്ചത് ഇന്ത്യയുമായിട്ടുള്ള യുദ്ധത്തിൽ തന്നെയാണ്. യുദ്ധാവസാനം പാകിസ്ഥാൻ സേനയെ തുരത്തി ഓടിക്കുകയും കാർഗിൽ കീഴടക്കുകയും ചെയ്തു. 2019 ഓഗസ്റ്റ് 5 വരെ ഇന്ത്യൻ യൂണിയനിൽ പ്രത്യേക പദവിയുള്ള ഒരു സംസ്ഥാനമായിരുന്നു ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം, ജമ്മു കാശ്മീരിൽ മറ്റു സംസ്ഥാനക്കാർക്ക് ഭൂമി വാങ്ങുവാൻ അവകാശം നിഷേധിക്കുന്ന 35A അനുച്ഛേദം എന്നിവ റദ്ദാക്കി മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് ഉത്തരവിറക്കുകയുണ്ടായി. തുടർന്ന് ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി ഒഴിവാക്കിക്കൊണ്ട് പകരം ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചു. ആർട്ടിക്കിൾ 370-ലെ വ്യവസ്ഥകൾ റദ്ദാക്കിയ കേന്ദ്ര സർക്കാരിന്റെ നീക്കം ചോദ്യം ചെയ്തുള്ള ഒരു കൂട്ടം ഹർജികളിൽ സുപ്രീം കോടതി വിധി പറയുകയുണ്ടായി. മറ്റു സംസ്ഥാനങ്ങൾക്കില്ലാത്ത പരമാധികാരം ജമ്മു കാശ്മീരിനും ഇല്ലെന്ന് വിലയിരുത്തിയ കോടതി രാഷ്ട്രപതിയുടെ വിജ്ഞാപനം ശരിവെക്കുകയാണുണ്ടായത്. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചാണ് കേസിൽ വിധി പ്രഖ്യാപിച്ചത്.
ഏറെ എതിർപ്പുകൾക്കൊടുവിൽ ഭരണഘടനയുടെ 370-ാം അനുച്ഛേദത്തിലെ വ്യവസ്ഥകൾ 2019 ഓഗസ്റ്റ് 5-നാണ് കേന്ദ്രം റദ്ദാക്കിയതെന്ന് നമ്മൾ പറഞ്ഞു. ഈ തീരുമാനവും ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമത്തിന്റെ ഭരണഘടനാപരമായ സാധുതയും പരമോന്നത കോടതി പരിശോധിച്ചു. അതിനുശേഷമായിരുന്നു വിധി പ്രഖ്യാപനമുണ്ടായത്. എന്താണ് വിവാദപരമായ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ നടപടിയെന്നും അതിന്റെ അനന്തര ഫലങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യം നമുക്ക് ആർട്ടിക്കിൾ 370 വന്നതിന്റെ ചരിത്രത്തെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. ജമ്മു കാശ്മീർ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം നാഷണൽ കോൺഫറൻസ് നേതാവ് ഷെയ്ഖ് അബ്ദുള്ള ഭരണാധികാരിയായിരുന്ന ഹരിസിംഗ് മഹാരാജാവിൽ നിന്നും ഭരണം ഏറ്റെടുത്തു. തുടർന്ന് 1949 ന്യൂഡൽഹിയുമായി രാഷ്ട്രീയ ബന്ധം സ്ഥാപിക്കുന്നതിന് അദ്ദേഹം ശ്രമം നടത്തുകയുണ്ടായി. അങ്ങനെയാണ് ഭരണഘടനയിൽ 370-ാം അനുച്ഛേദമുണ്ടായത്. ആർട്ടിക്കിൾ 370 താൽക്കാലികമായിരിക്കരുതെന്നും സ്വയംഭരണ അവകാശം നൽകുന്നതായിരിക്കണമെന്നും ഷെയ്ഖ് അബ്ദുള്ള ആവശ്യപ്പെട്ടു. എന്നാൽ കേന്ദ്രം അന്ന് അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് വഴങ്ങിയില്ല. ആർട്ടിക്കിൾ 370 വന്നതിന്റെ ഒരു ചരിത്രം ഇതാണ്. 2019 ഓഗസ്റ്റ് 5-ന് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 370 പ്രകാരമുള്ള വ്യവസ്ഥകൾ റദ്ദാക്കുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതോടെയാണ് വിവാദങ്ങൾക്കെല്ലാം തുടക്കമായത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 370 ഭേദഗതി ചെയ്തുകൊണ്ട് ജമ്മു കാശ്മീരിന് അനുവദിച്ച പ്രത്യേക പദവി സർക്കാർ എടുത്തു കളയുന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് രാജ്യസഭയിൽ പ്രഖ്യാപിച്ചത്. തുടർന്ന് ആർട്ടിക്കിൾ 370 പ്രകാരമുള്ള ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുകയും ആർട്ടിക്കിൾ 35A റദ്ദാക്കുകയും ചെയ്യുന്ന രാഷ്ട്രപതിയുടെ ഓർഡിനൻസും പുറപ്പെടുവിച്ചു. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബില്ലും ഇതിനിടെ രാജ്യസഭ പാസാക്കി. ഇതിലൂടെയാണ് സംസ്ഥാനത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായ ലഡാക്ക്, ജമ്മു കാശ്മീർ എന്നിങ്ങനെ വിഭജിക്കാൻ നിർദ്ദേശിച്ചത്. പിന്നീട് 2019 ഓഗസ്റ്റ് 6-ന് സർക്കാർ ലോക്സഭയിൽ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് ബില്ലുകളും രണ്ട് പ്രമേയങ്ങളും അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ആർട്ടിക്കിൾ 370 പ്രകാരമുള്ള പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് പിന്നാലെ ജമ്മു കാശ്മീരിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് രൂപം കൊണ്ടത്. ഇത് മുൻകൂട്ടി കണ്ട കേന്ദ്ര സർക്കാർ നിരവധി പ്രതിപക്ഷ നേതാക്കളെ വീട്ടുതടങ്കലിലാക്കുകയും ലാൻഡ് ലൈനുകൾ, മൊബൈൽ ഫോണുകൾ, ഇന്റർനെറ്റ്, സാറ്റലൈറ്റ് ചാനലുകൾ എന്നിവയുൾപ്പെടെ പ്രദേശത്തെ മുഴുവൻ ആശയവിനിമയ സംവിധാനങ്ങളും തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇനി എന്താണ് ആർട്ടിക്കിൾ 370 എന്ന് നോക്കാം. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി ലഭിച്ചത് ഭരണഘടനയുടെ 21-ാം അനുച്ഛേദത്തിലെ ആർട്ടിക്കിൾ 370 പ്രകാരമായിരുന്നല്ലോ. ഇതിലൂടെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കാശ്മീരിന് പ്രത്യേക ചില അവകാശങ്ങളും നൽകി വന്നു. മറ്റു സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവിധ വകുപ്പുകളും നിയമങ്ങളും ജമ്മു കാശ്മീരിന്റെ കാര്യത്തിൽ നിലനിൽക്കുന്നതല്ല എന്ന് ഈ വകുപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. മാറ്റം വരാവുന്നതും താൽക്കാലികവുമായ പ്രത്യേക നിബന്ധനകളുള്ളതാണ് ഈ വകുപ്പ്. ആർട്ടിക്കിൾ 370 പ്രകാരം ജമ്മു കാശ്മീരിലെ പൗരന്മാരുടെ സ്വത്തവകാശവും മൗലിക അവകാശവും സംസ്ഥാനത്തെ നിയമസംഹിതയുമെല്ലാം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും തീർത്തും വേറിട്ടതാണ്.
ഇനി എന്തൊക്കെയാണ് 370-ാം വകുപ്പ് പ്രകാരമുള്ള നിബന്ധനകളെന്ന് നമുക്ക് നോക്കാം. പ്രതിരോധം, വിദേശകാര്യം, ധനകാര്യം, ആശയവിനിമയം എന്നീ വകുപ്പുകൾ ഒഴികെ മറ്റ് നിയമങ്ങൾ ജമ്മു കാശ്മീരിൽ പ്രയോഗിക്കുന്നതിന് കേന്ദ്രത്തിന് ജമ്മു കാശ്മീർ സർക്കാരിന്റെ അനുവാദം ആവശ്യമാണ്. ജമ്മു കാശ്മീരിലെ പൗരന്മാരുടെ മൗലിക അവകാശം, സ്വത്തിന്മേലുള്ള അവകാശം, സംസ്ഥാനത്തെ നിയമസംഹിത എന്നിവയെല്ലാം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വേറിട്ടാണ് നിലകൊള്ളുന്നത്. ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ജമ്മു കാശ്മീരിലെ ഭൂമിയുടെ ക്രയവിക്രയം ആ സംസ്ഥാനത്തിലെ ആളുകൾ തമ്മിൽ മാത്രമേ പാടുള്ളൂ എന്നാണ് അനുശാസിക്കുന്നത്. അതായത് ഈ നിയമപ്രകാരം സംസ്ഥാനത്തിന് പുറത്തു നിന്നുമുള്ള ആളുകൾക്ക് ജമ്മു കാശ്മീരിൽ ഭൂമി വാങ്ങുവാൻ കഴിയില്ല. ഈ നിയമം നിലനിൽക്കുന്നതിനാൽ ആർട്ടിക്കിൾ 360 പ്രകാരമുള്ള സാമ്പത്തിക അടിയന്തരാവസ്ഥ സംസ്ഥാനത്ത് പ്രഖ്യാപിക്കുവാൻ കേന്ദ്രത്തിനാവില്ല എന്നതും മറ്റൊരു സത്യമാണ്. യുദ്ധകാലത്തോ പുറത്തുനിന്നും അക്രമം നേരിടുന്ന സാഹചര്യത്തിലോ മാത്രമേ ഈ നിയമം ജമ്മു കാശ്മീരിൽ പ്രയോഗിക്കുവാൻ കേന്ദ്ര സർക്കാരിന് കഴിയൂ. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ അനുവാദമില്ലാതെ രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ നിമിത്തം ജമ്മു കാശ്മീരിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുവാൻ കേന്ദ്രത്തിനാവില്ല. ഇനി എന്താണ് ആർട്ടിക്കിൾ 35A എന്ന് നോക്കാം. ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ മേഖലകളിലെ സ്ഥിര താമസക്കാർക്ക് പ്രത്യേക അവകാശം നൽകുന്നതാണ് ഭരണഘടനയിലെ ആർട്ടിക്കിൾ 35A. 1954 May 14-ന് രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ വകുപ്പാണിത്. ജമ്മു കാശ്മീരിൽ സ്ഥിരമായി വസിക്കുന്നവരെ നിർവചിക്കുകയും സംസ്ഥാനത്തെ ഭൂമിയുടെ അവകാശവും സർക്കാർ സർവീസുകളിലുള്ള തൊഴിലവകാശവും സംസ്ഥാന നിവാസികളുടെ മാത്രം അവകാശമായി മാറ്റിയെടുക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ 35. അതുകൊണ്ട് തന്നെ ഇതുപ്രകാരം മറ്റ് സംസ്ഥാനക്കാർക്ക് ജമ്മു കാശ്മീരിലെ സ്കോളർഷിപ്പിന് പോലും അപേക്ഷിക്കുക എന്നത് സാധ്യമായ ഒരു കാര്യമല്ല. ആർട്ടിക്കിൾ 35 എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 320 പോലെ ആയിരുന്നില്ല, ഇതൊരു സ്ഥിരം വകുപ്പായിരുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി ആർട്ടിക്കിൾ 320 റദ്ദാക്കിയതിനു ശേഷമുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിരവധി മാറ്റങ്ങളാണ് ജമ്മു കാശ്മീരിൽ ഇതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. അതായത് ജമ്മു കാശ്മീരിന് പ്രത്യേക പതാകയോ ഭരണഘടനയോ ദേശീയ ഗാനമോ ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലെ പൗരന്മാർക്ക് ഇരട്ട പൗരത്വം ഉണ്ടായിരിക്കുകയില്ല. അതായത് അവർ ഇന്ത്യയിലെ മാത്രം പൗരന്മാരായിരിക്കുമെന്നർത്ഥം. ജമ്മു കാശ്മീരിലെ പൗരന്മാർക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉണ്ടായിരിക്കും. എന്നാൽ നേരത്തെ അതുണ്ടായിരുന്നില്ല. വിവരാവകാശ നിയമവും വിദ്യാഭ്യാസ അവകാശ നിയമവും ഉൾപ്പെടെ പാർലമെന്റ് പാസാക്കിയ എല്ലാ നിയമങ്ങളും ജമ്മു കാശ്മീരിൽ ബാധകമായിരിക്കും. സംസ്ഥാനത്തെ രൺബീർ പീനൽ കോഡിന് പകരം ഇന്ത്യൻ ശിക്ഷാ നിയമം നിലവിൽ വന്നു. രാജ്യത്തെ ഏത് ഭാഗത്തുമുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും ജമ്മു കാശ്മീരിൽ സ്വത്ത് വാങ്ങുവാനും സംസ്ഥാന സർക്കാർ ജോലികളിൽ പ്രവേശിക്കുവാനും സ്കോളർഷിപ്പുകളും സ്കീമുകളും പോലുള്ള സർക്കാർ വ്യവസ്ഥകൾ സ്വീകരിക്കുവാനും കഴിയുന്നതാണ്. ഇന്ന് നമ്മൾ സംസാരിച്ചത് ജമ്മു കാശ്മീരിന്റെ ചരിത്രത്തെക്കുറിച്ചും സമകാലിക വിഷയങ്ങളെക്കുറിച്ചുമൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.